കൊല്ലം പള്ളിമുക്ക് ചകിരിക്കട സ്വദേശിയായ സനോഫറിന്റെയും സുബൈദത്തിന്റെയും മകൾ ഫാത്തിമയ്ക്കാണ് ക്രൂരമർദ്ദനമേറ്റത്. സുബൈദത്ത് വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു സനോഫർ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത്. അടിയേറ്റ കുഞ്ഞിന്റെ കണ്ണ് നീരുവെച്ച് വീർത്തു. കുട്ടി വീണു പരിക്കുപറ്റിയതാണെന്നായിരുന്നു സനോഫർ സുബൈദത്തിനോട് പറഞ്ഞത്. എന്നാൽ വാപ്പ മർദ്ദിച്ചതായി കുട്ടി ഉമ്മയോട് പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ കുട്ടിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. സനോഫർ കുട്ടിയെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ടെന്ന് സുബൈദത്ത് പറഞ്ഞു.
ഇളയവൾ ബാത്റൂമിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അയാളെ ശ്രദ്ധിക്കുന്ന വാപ്പ ഉണ്ടല്ലോ മൂത്തോളെ നോക്കൂന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി. അപ്പം കരച്ചിൽ ഞാൻ കേട്ടായിരുന്നു. കേട്ടപ്പോൾ ഓടി വന്നാലും എന്നെ എടുത്തിട്ടങ്ങ് അടിച്ചായിരുന്നു. അടിച്ച് ഭയങ്കര ദേഷ്യമാണ്. എന്തെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരെ എടുത്തിട്ട് അടിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ കുഞ്ഞിനെന്താ കുഞ്ഞിൻ്റെ കണ്ണിലെന്താന്ന് ചോദിച്ചപ്പം ആദ്യം പറഞ്ഞ് സ്കൂളിൽ നിന്നാണ്ട പറ്റിയ ആണോ എന്ന്.
കുട്ടിക്ക് ആന്തരിക രക്തസ്രാവമുണ്ടാകുമെന്ന സംശയത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇരവിപുരം പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സനോഫറിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. Media One, Kollam.